ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടി വാങ്ങിയ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജികയുടെ അധ്യക്ഷതയിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കേരളം ശുചിത്വ രംഗത്ത് വലിയ രൂപത്തിലുള്ള മുന്നേറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ മുന്നോട്ട് പോക്ക് നമ്മൾ കൈവരിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ് ചെറിയ രൂപത്തിലുള്ള ശുചിത്വമില്ലാത്ത സന്ദർഭങ്ങൾ വരുമ്പോൾ വലിയ രൂപത്തിലുള്ള പ്രതിഷേധമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സുമതി, സി ഹരിദാസൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് ജയപ്രകാശ്, അസിസ്റ്റന്റ് സെക്രട്ടറി സാജിദ്, ജനപ്രതിനിധികൾ, ഹരിതകർമ്മസേനാ അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആസൂത്രണ സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യം പ്ലാസ്റ്റിക് ഷ്രെഡിംഗ് യൂണിറ്റിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയാണ് വാഹനം ഉപയോഗിക്കുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ തന്നെ ഡ്രൈവിംഗ് പരിശീലിച്ച് വാഹനം ഓടിക്കും. അതിനുള്ള ഫണ്ട് കൂടി വകയിരുത്തിയിട്ടുണ്ട്.